കൈ വണങ്ങുന്നു ഞാൻ.
യോഗ നടപടികൾ ആരംഭിക്കുന്നു. നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷനായ
ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എസ് എസ് എൽ സിയിൽ ഉന്നത വിജയം നേടിയ.
നമ്മൾ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത് കുറച്ച് കുട്ടികൾക്കെങ്കിലും അറിയാം. കഴിഞ്ഞ വർഷം എസ് എസ് എൽ സിക്കും വി എച്ച് എസ് സിക്കും ഫുൾ എ പ്ലസ് വാങ്ങിയ കുഞ്ഞുങ്ങളെ തന്നെ കുട്ടികളെ വിളിച്ച് അവർക്ക് അർഹതപ്പെട്ട, അവർ വളരെ കഷ്ടപ്പെട്ട് നന്നായിട്ട് പഠിച്ച് നേടിയ ഈ പ്ലസ്, നമ്മുടെ എ പ്ലസ് വിജയം എല്ലാ കുട്ടികളെയും, ഇപ്പം പഠിക്കുന്ന കുട്ടികൾക്കും കൂടി ഒരു മോട്ടിവേഷൻ ആകത്തക്ക രീതിയിൽ ടീച്ചറിനെ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ടീച്ചറിന് നല്ല ടെൻഷൻ അനുവദിക്കുകയും അതോടൊപ്പം കുണ്ടും കുഴിയായിരുന്ന തറയെ നമ്മുടെ ഈ നിങ്ങൾ ഇന്ന് ഇരിക്കുന്ന പഠിക്കുന്ന അവിടെ ടൈലാക്കി മാറ്റിയതിന് ടീച്ചർ പൈസ അവിടെ നിന്ന് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചു തന്നു. നമ്മൾ ഒരുപാട് ശ്രമിച്ചാലേ നമുക്കിതൊക്കെ കിട്ടുള്ളൂ, അല്ല നമ്മൾ മിണ്ടാതിരുന്നാൽ ഒരു ഫണ്ടും കിട്ടില്ല. അപ്പം നമ്മുടെ ആവശ്യപ്രകാരം ടീച്ചറും അവിടെ ഒരുപാട് സ്വാധീനം ചെലുത്തി തന്നെയാണ് നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരുന്നത്. അതുപോലെ നമ്മുടെ ബഹുമാന്യനായ എം എൽ എയും നമ്മളെ ഒരുപാട് ഫണ്ടുകളിൽ സഹായിച്ചിട്ടുണ്ട്. ടീച്ചർ ഒരുപാട് കാര്യങ്ങൾ, ടോയ്ലറ്റിൻ്റെ കാര്യമായാലും പിന്നെ കിണർ ശുദ്ധീകരിക്കുന്നത്, അതുപോലെ നമുക്ക് കുഴൽ കിണർ, അങ്ങനെ ലക്ഷം ഞാൻ കൂട്ടിയപ്പോൾ തന്നെ ഒരു അറുപത്തൊമ്പത് എഴുപത് ലക്ഷത്തോളം രൂപ ടീച്ചർ ഈ സ്കൂളിന്, ടീച്ചറിൻ്റെ ഈ ചുരുങ്ങിയ കാലയളവിൽ ഓരോ സ്കൂളിൽ, ഇത് നമ്മളെ സ്കൂളിൻ്റെ കാര്യമാണ്, അതുപോലെ പൂവച്ചൽ ഡിവിഷനിൽ ടീച്ചറിന് പൂവച്ചൽ സ്കൂളുണ്ട്, അതുപോലെ നെയ്യാർ ഡാമുണ്ട്, കുളത്തുമ്മലുണ്ട്, എല്ലായിടത്തും ഞങ്ങൾ പരസ്പരം എച്ച് എമ്മാർ സംസാരിക്കുമല്ലോ. അപ്പോൾ എല്ലായിടത്തും ടീച്ചറിനെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെടുത്ത് പറയത്തക്ക വസ്തുതയാണ്. സ്കൂളിൻ്റെ മുഖച്ഛായ മാറ്റുന്നതിൽ ജനപ്രതിനിധികളായ ഇവർ വഹിക്കുന്ന പങ്ക് നിസ്വാർത്ഥമാണ്. ശരിക്കും അവരെ ഈ ഒരു അവസരത്തിൽ ടീച്ചർ നിങ്ങളെല്ലാവരും ഒരു ക്ലാപ്പ് കൊടുക്കുക ടീച്ചറിന്. കാരണം ടീച്ചറാണ് നമ്മുടെ സേവനങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരായി മാറുക. നമ്മുടെ വീട്ടിലേക്കോ നമ്മുടെ കുടുംബത്തിലേക്കോ അല്ലാതെ സമൂഹത്തിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അവർ തെളിയിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഓരോ പ്രവർത്തനങ്ങൾ ഓരോ സ്കൂളിനും സ്കൂളുകളുടെ മുഖച്ഛായ, പൊതുവിദ്യാഭ്യാസത്തിന് മുഖച്ഛായ തന്നെ മാറുന്ന വിധത്തിൽ ജനപ്രതിനിധികൾ പ്രധാനപ്പെട്ട എഡ്യൂക്കേഷന് കൊടുക്കുന്ന പങ്കിനെ നിങ്ങൾ വിലമതിക്കണം. അതോടൊപ്പം സ്കൂൾ ലാബിന് വേണ്ടി ടീച്ചർ ഒരു പ്രവർത്തനം, നമ്മുടെ ലാബൊക്കെ വളരെ പരിമിതമാണ്. അപ്പോൾ ഹൈസ്കൂൾ ലാബിൻ്റെ കാര്യം ഞാൻ ടീച്ചറിനോട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രോജക്റ്റും വരുന്നുണ്ട്. ഒരു പതിമൂന്ന് ലക്ഷം രൂപ അതിനുവേണ്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഉടനെ തന്നെ ശരിയാകും. അപ്പോൾ ഇവരെല്ലാം ഭരണങ്ങളിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒത്തിരി കാര്യങ്ങൾ, എം എൽ എയുടെ പേജൊക്കെ ഞാൻ നോക്കുമ്പോൾ കാണാം, സാർ ഓരോ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ, അതുപോലെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മളും അടുത്ത തലമുറയായ നിങ്ങളും അത് അറിഞ്ഞിരിക്കണം. ചെയ്യുന്ന കാര്യങ്ങളെ ആരെന്ത് ചെയ്താലും നന്മയെ നമ്മൾ നോക്കിക്കാണുക. അതിനെല്ലാവരെയും ഞാൻ ഈ നിങ്ങളോടുകൂടെ പങ്കുവെച്ചത് നിങ്ങളും അറിയണം. നിങ്ങളുടെ പൊതു റോഡുകൾ, അതുപോലെ നമ്മുടെ മാർക്കറ്റുകൾ, അങ്ങനെ പിന്നെന്താണ് അംഗനവാടികൾ, ഇതെവിടെയെല്ലാം വികസനങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. ഇതിനൊക്കെ അവരൊരുപാട് കഷ്ടപ്പെടുന്നുമുണ്ട്. അപ്പോൾ ആ ഈ ഒരു സാഹചര്യം ഞാനിത് പറയാൻ കാരണം, കുട്ടികളെ എല്ലാ വർഷവും എ പ്ലസ് വാങ്ങിക്കുമ്പോൾ അവരുടെ വീട്ടിൽ കൊണ്ടുവയ്ക്കാൻ നമ്മളെ എം എൽ എ സാറ് തിളക്കം എന്നുള്ള പരിപാടിയിലൂടെ ഈ കുട്ടികളെല്ലാം ആദരിക്കുന്നുണ്ട് എല്ലാ വർഷവും. അതുപോലെ ജില്ലാ പഞ്ചായത്തിൽ നിന്നും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകൾക്കുള്ള മൊമെൻറ്റോയും അതുപോലെ കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികൾക്കുള്ള മൊമെൻറ്റോയും തരുന്നുണ്ട്. ഇത് അവിടെ സ്ഥലപരിമിതി ആയതുകൊണ്ടാണ് നമ്മുടെ സ്കൂളിൽ വെച്ച് കൊടുക്കാൻ അവരെല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്.
ഇല്ല, കാരണം ടീച്ചറിന് ഒന്ന് രണ്ട് പരിപാടികൾ സംബന്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കും ക്ലാസ്സിലെ.
അടുത്ത വർഷം കൂട്ടണം. അതിന് ടീച്ചർമാർ മാത്രം വിചാരിച്ചാൽ പോരാ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ വിചാരിച്ചാലും നടക്കില്ല. അതിനാരാ വിചാരിക്കേണ്ടേ? ആരാ വിചാരിക്കേണ്ടത് മക്കളെ? നമ്മൾ തന്നെ വിചാരിക്കണം. അപ്പം നിങ്ങൾ തന്നെ വിചാരിക്കണം, നല്ല സെൽഫ് കോൺഫിഡൻസോടുകൂടി. ഇപ്പോൾ പഠിക്കുന്നവരിൽ പലരും ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ വിചാരിക്കുന്നുണ്ടാകും, പത്തിലും പന്ത്രണ്ടിലും ഇപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്നവർ ഞാൻ എത്ര ശ്രമിച്ചാലും ഫുൾ എ പ്ലസിലേക്ക് എത്തില്ല എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ വിചാരിച്ചാൽ ഇനി വിചാരിച്ചാൽ മതി. ദിവസം അരമണിക്കൂർ നിങ്ങളുടെ പഠനത്തിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് ആദ്യം ഒരു ദൃഢമായിട്ടുള്ളൊരു വിശ്വാസത്തോടു കൂടി അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ലക്ഷ്യത്തിലെത്താം. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് പോയി ഞാൻ ഈ പറഞ്ഞ വാക്യം ഒന്ന് എഴുതി വെച്ചിട്ട് ബുക്കിൽ എഴുതി വെച്ചോ, എവിടെയെങ്കിലും ഒരു പേജിൽ. ഇന്നിങ്ങനെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു, ഇനി പഠിച്ചാൽ മതി, ലക്ഷ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ വിചാ വിചാരിച്ചാൽ എനിക്ക് ഫുൾ എ പ്ലസ് വാങ്ങാൻ കഴിയും എന്നെഴുതി വെച്ച് ഡേറ്റ് കൂടെ കുറിച്ച് വെച്ചോളുക. വെറുതെ വെച്ചിട്ട് കാര്യമില്ല. ഇന്ന് മുതൽ തന്നെ ഒരു അരമണിക്കൂർ കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആക്കി പഠനത്തിലോട്ട് ശ്രദ്ധിച്ച് പറയുകയും വേണം. ആ ലക്ഷ്യത്തോടു കൂടി ഞാൻ പഠിച്ചു, എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടി. ടീച്ചറുടെ പറഞ്ഞതുപോലെ ജില്ലാ പഞ്ചായത്ത് ഭംഗിയായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം. ഓക്കെ, ഈ നാടിനെയും ഈ സ്കൂളിനെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നേറുക. അടുത്ത പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോൾ ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും. അപ്പം ഞാൻ അന്വേഷിക്കും ഇവിടുത്തെ അധ്യാപകരോട് നിങ്ങളുടെ വിജയ ശതമാനമൊക്കെ എത്രയെന്ന്. അന്നും അഭിമാനത്തോടു കൂടി എനിക്കും ഒന്ന് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യാൻ കഴി കഴിയണം. എൻ്റെ സ്കൂളിന് ഞാൻ ഒരു ജനപ്രതിനിധിയായിരുന്ന എൻ്റെ വീരനാവ് സ്കൂളിലെ കുട്ടികൾക്ക് ഇത്രയും അധികം നൂറ് ശതമാനം വിജയവും ഉന്നതമായിട്ടുള്ള എ പ്ലസുകളും നേടാൻ കഴിഞ്ഞു എന്നുള്ളത്. നിങ്ങൾ എന്നോടൊപ്പം നിൽക്കുമോ എൻ്റെ ഈ ആഗ്രഹം പൂർത്തിയാക്കാൻ? ഉറക്കം പറഞ്ഞേ. വാ, അതെന്തോന്നൊരു വാ. ഏ അതേയാണെന്നോ അല്ല അല്ല എന്നാണോ?
അതെ, സൗണ്ടൊക്കെ വളരെ കുറവ്, ഭയങ്കര അച്ചടക്കമാണ്. ഓക്കെ, ശരി. നമ്മുടെ ഈ പ്രവർത്തനങ്ങളിലെല്ലാം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എന്നെ സപ്പോർട്ട് ചെയ്ത് ജില്ലാ പഞ്ചായത്തിൻ്റെ എല്ലാ പ്രോജക്റ്റുകളും ഇവിടെ നടപ്പിലാക്കാൻ സഹായിച്ച പ്രിയപ്പെട്ട എല്ലാ പി ടി എയുടെ ഭാരവാഹികളെയും, രണ്ട് മൂന്ന് പി ടി എ പ്രസിഡന്റുമാരും പി ടി എ അംഗങ്ങളും ഈ അഞ്ച് വർഷത്തിനിടയിൽ മാറി മാറി വന്നു. എല്ലാവരുടെയും നല്ല സപ്പോർട്ട് ഈ പ്രോജക്റ്റുകളുടെ പൂർത്തീകരണത്തിനുണ്ടായിരുന്നു. ആദ്യമേ തന്നെ നമ്മുടെ പി ടി എയുടെ ഭാരവാഹികളെ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. ഒപ്പം പ്രവർത്തിക്കാനായി സഹായം നൽകിയ ബഹുമാനരായിട്ടുള്ള എച്ച് എമ്മുമാർ, എച്ച് എം സന്ധ്യ ടീച്ചർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ വന്നതിന് ശേഷം? വി എച്ച് എസ് സിയിലെ രണ്ട് അധ്യാപികമാരായി. അപ്പോൾ എച്ച് വി എച്ച് എസ് സിയിലെയും ഹൈസ്കൂളിലെയും യു പി സെക്ഷനിലെ എല്ലാ പ്രിയപ്പെട്ട അധ്യാപകരെയും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഒപ്പം നിങ്ങൾ ഈ സ്കൂളിൻ്റെ വികസനം അല്ലെങ്കിൽ ഈ പേര് ഉയർത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ആ ലക്ഷ്യത്തോടൊപ്പം ആയിരുന്ന എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെയും മറ്റ് പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ എല്ലാവരെയും.
വിഷയത്തിനും ഫുൾ എ പ്ലസ് കിട്ടിയ ഒരു കുട്ടിയുണ്ട്. എനിക്കൊന്ന് ഒരു പത്ത് വർഷത്തോളമായിട്ടുണ്ട് ഫുൾ എ പ്ലസ് കിട്ടാതിരുന്നിട്ട്. ഈ കഴിഞ്ഞ പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് വാങ്ങിച്ച ഒരു കുട്ടിയെ നമ്മൾ അനുമോദിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ നെയ്യാറ്റിൻകര വെച്ച് വി എച്ച് എസ് സിയുടെ ഒരു ടാലൻറ്റ് ടെസ്റ്റ് നടന്നിരുന്നു. അപ്പോൾ ഒരു തൊണ്ണൂറ് സ്കൂളുകൾ മാറ്റിവരച്ച ഒരു പരിപാടിയാണ്.
എനിക്കും ഇതേപോലെ ഇതേ വേദിയിൽ ഇതുപോലെ ഒരു അവാർഡ് മേടിക്കണം എന്നൊരു പ്രചോദനം അവർക്കും തോന്നും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ഡുവൽ റോളാണ് നമ്മൾ ഇത്തരം ഫെലിസിറ്റേഷൻ സെറമണിയിലൂടെ നടപ്പിലാക്കുന്നത്. അപ്പൊ വളരെ ഒരു അഭിമാന നിമിഷത്തിലാണ് ഇന്ന് ഇവിടെ ടീച്ചർ.
അതുപോലെ തന്നെ നമ്മുടെ ആശംസകൾ അറിയിപ്പിച്ചുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട എച്ച് എം, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, പ്രിയപ്പെട്ട കുട്ടികളെ എല്ലാ പേരെയും ഞാൻ എന്റെ പേരിലും സ്ഥാപനത്തിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.